ഏരുവേശി ഗ്രാമപഞ്ചായത്തും യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ചെമ്പേരിയും ജെ ജെ ഗ്രൂപ്പും സംയുക്തമായി ശുചിത്വ ക്വിസ് പ്രോഗ്രാം ഏരുവേശി ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ യുപി, ഹൈസ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. സമർത്ഥരായ കുട്ടികളിൽ നിന്നും മികച്ച കുട്ടികളെ കണ്ടെത്തി ക്യാഷ് അവാർഡും മൊമന്റോയും കൈമാറി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകി. ക്വിസ് മാസ്റ്ററായി ജോസ് മേമ്പടം ക്വിസ് പ്രോഗ്രാമിന് നേതൃത്വം നൽകി. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിലിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൗളിൻ തോമസ് സമ്മാനദാനം നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈല ജോയ്, എബ്രഹാം കാവനാടിയിൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടെസി ഇമാനുവൽ, ജയശ്രീ ശ്രീധരൻ, ജോയി ജോൺ, ഷീജ ഷിബു, സെക്രട്ടറി റോബർട്ട് ജോസഫ്, വിഇഒമാരായ ബിന്ദു, അജീഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബിആർസി കോർഡിനേറ്റർ വിപിന ചടങ്ങിന് നന്ദി പറഞ്ഞു. News bureau, Chemperi.
October 2 Gandhi ജയന്തിയുടെ ഭാഗമായിട്ട് ഇന്ന് ഏരുവേശി ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ചെമ്പേരിയുടെ, അതുപോലെ ജെ ജെ പവർ ടൂൾസ് ചെമ്പേരി, ഇവരുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് പിന്നെ ഏരുവേശി ഗ്രാമപഞ്ചായത്തിലെ യുപി ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികൾക്കായിട്ട് ക്വിസ് പ്രോഗ്രാം നടത്തുകയും അവർക്കുള്ള വിജയികളെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഏരുവേശി പഞ്ചായത്ത് അവർക്കുള്ള ക്യാഷ് അവാർഡുകൾ സ്പോൺസർ ചെയ്തത് നമ്മുടെ ചെമ്പേരി യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ചെമ്പേരിയാണ്. അതിന്റെ പ്രസിഡന്റ് സാജു മണ്ഡപത്തിനും അതുപോലെ തന്നെ ചെമ്പേരി ജെ ജെ പവർ ടൂൾസിന്റെ പ്രസിഡന്റ് ജെറിൻ ജോസിനും ഞങ്ങളുടെ ഏരുവേശി ഗ്രാമപഞ്ചായത്ത് ഹൃദയം നിറഞ്ഞ നന്ദി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ, അകലെയുള്ളതാകട്ടെ, ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. 99 രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് 15 മുതൽ 31 വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact 8111840075, 9544499622. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.